നമസ്കാരം. ഇന്ന് ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു ജീവിയെ പരിചയപ്പെടുത്തുകയാണ്. ആ ജീവിയുടെ പേര് കാട്ടാട് എന്നാണ്. പാറയിലെ കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ? ഇയ്യോബിൻ്റെ പുസ്തകം 39-ാം അധ്യായം 1-ാം വാക്യമാണ്. കാട്ടാടിനെക്കുറിച്ച് 6 പരാമർശങ്ങളാണ് വേദപുസ്തകത്തിലുള്ളത്. അവ പാറക്കെട്ടുകളിലും കുന്നുകളിലും വസിച്ചിരുന്നു എന്ന് മിക്ക പരാമർശങ്ങളും വ്യക്തമാക്കുന്നു. നമ്മുടെ നാട്ടിലുള്ള കാട്ടാടുകൾക്കുള്ളതുപോലെ ഇവയ്ക്ക് ആടുകളുമായി വലിയ സാമ്യമില്ല. ഐബെക്സ് സിറിയാക്കസ് എന്ന ശാസ്ത്രനാമമുള്ളവ മാനുകളുടെ വർഗത്തിൽപ്പെട്ടതാണ്. ചാവുകടൽ പരിസരത്തും ലെബനോൻ കുന്നുകളിലും കാട്ടാട് ഉണ്ടായിരുന്നു. അവയുടെ നീണ്ടുവളഞ്ഞ കൂർത്ത കൊമ്പുകൾ 130 സെൻറ്റിമീറ്ററോളം നീളം ഉണ്ട്. ശുദ്ധിയുള്ള മൃഗങ്ങളുടെ പട്ടികയിൽ കാട്ടാട് ഉൾപ്പെട്ടിട്ടുണ്ട്. അത് വിശുദ്ധ ബൈബിളിൽ ആവർത്തന പുസ്തകം 14-ാം അധ്യായം 5-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന മലകൾ കാട്ടാടുകൾക്കും പാറകൾ കുഴിമുയലുകൾക്കും സങ്കേതമാകുന്നുവെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നു. സങ്കീർത്തനം 104-ാം സങ്കീർത്തനം 18-ാം വാക്യമാണത്. ശൗൽ രാജാവ് ദാവീദിനെ തിരയുവാൻ വൻ സന്നാഹത്തോടെ കാട്ടാടിൻ പാറകളിൽ ചെന്നു. 1 ശമൂവേൽ 24-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാറക്കെട്ടുകളും ഗുഹകളുമുള്ള ആ ഭാഗം കാട്ടാടുകളുടെ വിഹാര കേന്ദ്രമായതിനാലാവണം കാട്ടാടിൻ പാറ എന്ന ആ പേര് വരാൻ കാരണം. മലയാള പരിഭാഷയിൽ രണ്ടിടത്ത് വനഭൂതമെന്ന് പറഞ്ഞിരിക്കുന്നത് കാട്ടാടിനെ പറ്റിയാണ്. ഇംഗ്ലീഷ് പരിഭാഷയിലുള്ള വൈൽഡ് ഗോഡ് എന്ന പദവും ഓശാന ബൈബിളും ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഭൂതങ്ങൾ അവിടെ നൃത്തം ചെയ്യും, യെശയ്യാ പ്രവാചകൻ 34-ാം അധ്യായം 14-ാം വാക്യം എന്നതിന് കാട്ടാടുകൾ അവിടെ കൂത്താടും എന്നും, വനഭൂതം വനഭൂതത്തെ വിളിക്കും, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 14-ാം വാക്യം എന്നതിന് കാട്ടാടുകൾ കാട്ടാടുകളെ കരഞ്ഞു വിളിക്കുമെന്നും എന്നുമാണ് ഓശാന ബൈബിളിലെ മൊഴിമാറ്റം. ഓരിയിടൽ പോലെ മുഴക്കമുള്ള ഭീകര ശബ്ദം പുറപ്പെടുവിക്കുന്നത് കൊണ്ടോ അതുപോലുള്ള ശബ്ദങ്ങൾ ഉള്ളതുകൊണ്ടോ ആണ് വനഭൂതം എന്നൊരു പേര് പരിഭാഷയിൽ കടന്നുകൂടിയത്. ഇത് കാട്ടാടിനെ പറ്റിയുള്ള വിശുദ്ധ ബൈബിളിൽ വിവിധ ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വിവരമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.